ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല ഡിമാൻഡുള്ള കുറച്ച് ചെടികൾ, അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒറ്റ സൈസിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു ചെടിയാണ് ബൊഹീനിയ. നമുക്ക് കഴിഞ്ഞ മാസം വളരെ കുറച്ച് മാത്രം ഈ ഒരു പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ബൊഹീനിയ പ്ലാന്റ്. അപ്പോൾ ഇതാ ബൊഹീനിയ പ്ലാന്റ് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് ബൊഹീനിയയിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഗ്രോത്ത് വളരെ സ്ലോ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അതുമാത്രമല്ല ഇതിനകത്തുനിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുമാണ്. ലെയർ ചെയ്തിട്ടാണ് തൈകളാക്കി എടുക്കുന്നത്. പക്ഷെ വളർന്ന് ഇതുപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചെടിയാണ് ബൊഹീനിയ. ബൊഹീനിയ ലെയർ ചെയ്തെടുത്ത തൈകൾക്ക് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത് 390 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെ സോയിലിനും അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി സോയിൽ കളഞ്ഞിട്ട് അയക്കാൻ പറ്റും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് വേണമെങ്കിൽ ഫുൾ മിക്സും വെച്ചിട്ട് നമ്മൾ അയച്ചു തരും. അതപ്പോൾ കുറച്ചും കൂടി കൊറിയർ ചാർജ് വരും. അല്ലാത്തവർക്ക് നമ്മൾ സാധാരണ അയക്കുന്നത് പോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് അസാലിയ പ്ലാന്റ് ആണ്. അസാലിയ പ്ലാന്റ് നമ്മൾ ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് combo ഓഫറിൽ തരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ലൊരു മിക്സിലാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ചെറിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ combo offer കാണിക്കാൻ തുടങ്ങിയ സമയത്ത് തൊട്ടേ ഞാൻ പറയാറുണ്ട് ചെറിയ പ്ലാന്റ് ആണ്. നമ്മൾ ഈ കാണിക്കുന്ന ഇത്രയും മാത്രമേ പ്ലാന്റിൻ്റെ സൈസുള്ളൂ. പക്ഷേ ഇത് നല്ലൊരു പോട്ടി മിക്സിലാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ചകിരിയും കരിയിലപ്പൊടിയും ഒക്കെയുള്ള മിക്സാണ്. അപ്പോൾ നല്ല മിക്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് ഈ ഒരു മിക്സോട് കൂടി തന്നെ മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി വലിയ പ്ലാന്റ് വേണ്ടവർക്ക് ഈ സൈസിലുള്ള പ്ലാന്റ് വാങ്ങാം. ഇതിലും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. 230 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കമേലിയ ചെടിയാണ്. കമേലിയ ചെടിയിലും ചെറുതും വലുതും ഉണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് മൊട്ടിട്ട ചെടികളുണ്ടോ, പൂക്കൾ ഉണ്ടാവാറായ ചെടികളുണ്ടോ, നല്ല ഗ്രോത്തുള്ള ചെടിയുണ്ടോ എന്നൊക്കെ. അപ്പം നമുക്ക് പല സൈസിലുള്ള കമേലിയ ചെടികളുണ്ട്. അപ്പോൾ കമേലിയ ചെടി നമുക്ക് ഒരിക്കലും അങ്ങനെ റേറ്റ് കുറച്ച് കിട്ടുന്ന ഒരു ചെടിയല്ല. അപ്പോൾ ഇപ്പോൾ ചെറുത് വന്നതുകൊണ്ടാണ് നമ്മൾ കുറേ ആയിട്ട് ചെറിയ പ്ലാന്റ്സ് തന്നെ കാണിക്കുന്നത്. പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമേലിയ പ്ലാന്റിൽ സിംഗിൾ പെറ്റലുണ്ടോ എന്നുള്ളതാണ്. സിംഗിൾ പെറ്റലും ഉണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്ന എല്ലാം ഡബിൾ പെറ്റലിൽ തന്നെയുള്ള വെറൈറ്റീസ് ആണ്. അപ്പോൾ നമുക്ക് 5 വെറൈറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 4 വെറൈറ്റീസേ ഉള്ളൂ. 4 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 470 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ 5 പ്ലാന്റ് ഉണ്ടെങ്കിൽ 5ഉം 5 സൈസിലായിരിക്കും. ഇപ്പോൾ 4 എണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ 4ഉം 4 സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. ഇനി 250 രൂപ സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നതുണ്ട്. അത് ഇതായി ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിനകത്ത് മൊട്ടൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ അത്യാവശ്യം നല്ല ഗ്രോത്ത് വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇനി 350 രൂപയുടെ പ്ലാന്റ് ഉണ്ട്. ഇതിലിപ്പോൾ മുട്ടൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇതുപോലെ ബഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇലകൾ ഇങ്ങനെ വരുന്ന ഭാഗവും കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാവുക. ദാ ഇതൊക്കെ ഇലകൾ വരുന്നതാണ്. ഇതുപോലെ ചുരുണ്ടിരിക്കും. ഇതിനകത്തു നിന്നാണ് ഇലകൾ വരുന്നത്. പക്ഷെ മൊട്ടിട്ട് വരുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മുടെ അടക്കയുടെയൊക്കെ ചെറിയ കായുണ്ടല്ലോ, അതുപോലെ ഇതാ ഇതുപോലെ ഉള്ളിൽ നിന്ന് ഇതാ ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അത് മൊട്ടിട്ട് വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതുപോലത്തെ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. 350 രൂപയാണ് ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വരുന്നത് പെട്രിയ വയലറ്റ്. ഈ ഒരു കളറിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ട്രീ പെട്രിയ ഉണ്ട്, ക്രീപ്പർ പെട്രിയ ഉണ്ട്. അപ്പോൾ ട്രീ പെട്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് മരം പോലെ നിൽക്കുന്നതല്ല, ക്രീപ്പർ ആണെങ്കിൽ പോലും വളരെ കുറച്ച് മാത്രമേ ക്രീപ്പ് ചെയ്ത് നിൽക്കുകയുള്ളൂ. ഒരു ബുഷായിട്ടുള്ള ട്രീ പോലെ നിൽക്കുന്ന പെട്രിയ. ഇതാണ് പെട്രിയയുടെ വൊളുബിലസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പുതിയ പ്ലാന്റ്സ് ആണ്. വേണ്ടവർക്ക് വാട്സപ്പ് വഴി ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് എല്ലാം കൊറിയർ വഴിയായിരിക്കും അയക്കുന്നത്. DTDC കൊറിയറിലാണ് നമ്മൾ പ്ലാന്റ്സ് ഒക്കെ അയക്കാറ്. നിങ്ങൾക്ക് സേഫായിട്ട് നല്ല പാക്കിങ്ങിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് പുതിയ പ്ലാന്റ്സുമായിട്ട് കാണാം. Thanks for watching.